ഈ പറയുന്ന ഹമാസിൻ്റെ എല്ലാവരും സറണ്ടർ ചെയ്യുന്നത് സൈൻ ചെയ്യുന്ന ഗതികേടിലോട്ട് പോയി. ഇതാണ് ട്രംപിൻ്റെ ഗെയിം എന്ന് പറയുന്നത്. ഇത് ചെറിയ ഗെയിമൊന്നുമല്ല ട്രംപ് കളിച്ചിരിക്കുന്നത്. ഈ അതേപോലെ തന്നെ ഇസ്രായേലിനോട് പറഞ്ഞു, അതായത് ഈ സംഭവം ഈ സംഭവം നെഗോഷിയേറ്റ് ചെയ്ത് അവിടെ പിന്നീട് എന്തെങ്കിലും പ്രശ്നമുണ്ടാകെങ്കിൽ അമേരിക്കയുടെ ഇതില്ലാതെ അവിടെ മറ്റൊരു അറ്റാക്ക് ഉണ്ടാകാൻ പാടില്ല. കാരണം ഈ ഹമാസിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, പിന്നെയും അവിടെ എന്തെങ്കിലും പ്രശ്നം വീണ്ടും ഇസ്രായേൽ കയറി അറ്റാക്ക് ചെയ്യുമോ എന്നുള്ളത്. അതിനകത്ത് പറഞ്ഞ് അവരതിൻ്റെ അകത്ത് അറ്റാക്ക് ചെയ്യത്തില്ല, പക്ഷേ അറ്റാക്ക് ചെയ്യും. ചില കാര്യത്തിൽ മോണിറ്റർ ചെയ്യുക, മോണിറ്ററിങ് ബോഡിയാണ് തീരുമാനിക്കുക അറ്റാക്ക് ചെയ്യണോ വേണ്ടായോ. അപ്പം അതിൻ്റെ അകത്ത് ഇസ്രായേലും ഉണ്ട്, പക്ഷേ അതിൻ്റെ അകത്ത് ഹമാസ് ഇല്ല. അതിൻ്റെ അകത്ത് ടോണി ബ്ലെയറും മറ്റുള്ള രാജ്യങ്ങളേ ഉള്ളൂ. നോക്കുക ആ ഗെയിം പ്ലാൻ. ഖത്തർ നേടേണ്ടത് നേടി, അവർക്ക് ഭയങ്കര സെക്യൂരിറ്റി സോൺ കൊടുത്ത് അമേരിക്ക സൈൻ ചെയ്ത് കൊടുത്തു. അതാണിത് മുഴുവനും ഗെയിം ചേഞ്ചർ എന്ന് പറയുന്നത്. എന്നിട്ട് ഇസ്രായേലിനോട് ട്രംപ് പറഞ്ഞു, അതായത് ടെലഗ്രാഫ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്, നിങ്ങളിത് സൈൻ ചെയ്ത് സൈൻ ചെയ്തില്ല എങ്കിൽ അമേരിക്ക തരുന്ന പിന്തുണ, അതായത് മോസ്റ്റ് അലയൻസ്, അതായത് ചീഫ് അലയൻസ് പാർട്ട്ണർ എന്നുള്ള പൊസിഷൻ എടുത്ത് കളയുന്നതാണ്. അത് ഇസ്രായേലിന് ഭയമായി. കാരണം ചുറ്റും ശത്രുക്കളാ. അമേരിക്ക മാറി നിന്ന് കഴിഞ്ഞ് ഈ അറബ് രാജ്യങ്ങളൊക്കെ എല്ലാവരും മാറി നിൽക്കും. അവിടെയാണ് ഞാൻ പറഞ്ഞ രണ്ട് കൂട്ടത്തിൽ ഇസ്രായേലിനെ എങ്ങനെ പ്രഷറൈസ് ചെയ്യുന്ന ഈ നെഗോഷിയേറ്റിംഗ് ടേബിളിന് മുമ്പിൽ കൊണ്ടുവന്ന് സൈൻ ചെയ്യിപ്പിച്ചു. എങ്ങനെയാണ് ഖത്തറിനെ ഉപയോഗിച്ചത്? ഖത്തറിനാണ് മെയിൻ മെയിൻ റോള്. അവരെ ഉപയോഗിച്ച് ഹമാസിനെ കൊണ്ട് സൈൻ ചെയ്യും. കാരണം ഹമാസിന് ഫണ്ടിങ് ആണെങ്കിൽ ഈ നേതാക്കളൊക്കെ ജീ താമസിക്കത്തില്ല ഖത്തറിൽ.